നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. പോസ്റ്റിനടുത്ത് വീടെങ്കിൽ പൊള്ളും, ദൂരമേറിയാൽ നേട്ടം. ശുപാർശ റെഗുലേറ്ററി കമ്മീഷൻ പരിഗണനയ്ക്ക് നൽകി. പുതിയ വൈദ്യുതി കണക്ഷൻ എടുക്കുന്നവർക്ക് വൈകാതെ കണക്ഷൻ ചാർജ് വർദ്ധിക്കും. അതേസമയം നിലവിൽ വൈദ്യുതി ലൈൻ കടന്നു പോകുന്ന ഭാഗത്ത് നിന്ന് ഇരുന്നൂറ് മീറ്റർ വരെ അകലേക്ക് വീട് വയ്ക്കുന്നവർക്ക് പോസ്റ്റ് ഉൾപ്പെടെയുള്ളവയ്ക്ക് നൽകേണ്ട തുക ഒഴിവാകും. പുതിയ വൈദ്യുതി വിതരണ ചട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ വൈദ്യുതി കണക്ഷൻ നിരക്ക് പരിഷ്കരിക്കാനുള്ള ശുപാർശ കെ എസ് ഇ ബി വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ നൽകി. ഒരു കിലോ വാട്ടിന് ആയിരത്തി എണ്ണൂറ് രൂപ നിരക്കിലാണ് ഫീസ് അടയ്ക്കേണ്ടത്. അതായത് വീട്ടിൽ അഞ്ച് കിലോ വാട്ട് കണക്റ്റഡ് ലോഡ് ഉണ്ടെങ്കിൽ ഒമ്പതിനായിരം രൂപ ഫീസ് അടയ്ക്കേണ്ടി വരും. നിലവിൽ ഇത് ഒന്ന് മുതൽ അഞ്ച് വരെ കിലോ വാട്ട് വരെയുള്ളവർക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് രൂപയാണ്. എന്നാൽ ഈ നിരക്കിന് പുറമെ നിലവിൽ വൈദ്യുതി പോസ്റ്റിൽ നിന്ന് ഇരുപത്തിയഞ്ച് മീറ്റർ വീതം അകലേക്ക് പോകുമ്പോൾ പുതിയ പോസ്റ്റ് സ്ഥാപിക്കുന്നതിനുൾപ്പെടെ പ്രത്യേക ഫീസ് നൽകുന്നുണ്ട്. ഇത്തരത്തിൽ ഇരുന്നൂറ് മീറ്റർ അകലെയാണ് വീട് വയ്ക്കുന്നതെങ്കിൽ എട്ട് പോസ്റ്റ് സ്വന്തം ചെലവിൽ സ്ഥാപിക്കണം. ഇതിന് വലിയ തുക ചെലവിടുന്നതുകൊണ്ട് കൂടാതെ ത്രീ ഫേസ് കണക്ഷൻ ഉൾപ്പെടെയുള്ളവർക്ക് കൺവേർഷൻ ചാർജും ഉപഭോക്താവ് നൽകണം. ഇതെല്ലാം ഇനി ഒഴിവാകും. പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വന്നാൽ കണക്റ്റഡ് ലോഡ് അടിസ്ഥാനത്തിലുള്ള ഫീസ് മാത്രം ഉപഭോക്താവ് നൽകിയാൽ മതി. മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾക്കെല്ലാം കെ എസ് ഇ ബി തന്നെ ഏർപ്പെടുത്തണം. വ്യാവസായ ഉപഭോക്താക്കൾക്ക് H T ring main unit R M U ഉൾപ്പെടെ പതിനായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപയുമാണ് ആർ എം യു ഇല്ലാതെ രണ്ടായിരത്തി ആറ് രൂപയുമാണ് ഒരു കെ വി എക്ക് ഏകദേശം ഒരു കിലോ വാട്ടിന് നൽകേണ്ടി വരിക. ഈ നിരക്കുകൾ ട്രാൻസ്ഫോമർ, ത്രീ ഫേസ് ലൈൻ ഉൾപ്പെടെയുള്ള എല്ലാ ചെലവുകളും ഉൾപ്പെടെയാണ്. ഇവയ്ക്കൊന്നിനും പ്രത്യേക നിരക്ക് നൽകേണ്ടി വരില്ല. നാല് ലക്ഷം ഉപഭോക്താക്കളുടെ വിവരങ്ങൾ ശേഖരിച്ച് ശരാശരി ചെലവ് കണക്കാക്കിയാണ് കിലോവാട്ട് അടിസ്ഥാനത്തിൽ ലാഭവും നഷ്ടവും അല്ലാതെ നിരക്ക് കണ്ടെത്തിയതെന്നും കെ എസ് ഇ ബി പറയുന്നു. റെഗുലേറ്ററി കമ്മീഷൻ അനുമതി നൽകിയാലേ പുതിയ മാറ്റം പ്രാബല്യത്തിലാകൂ. പുതിയതായി പോസ്റ്റ് വേണ്ടാത്തവർക്ക് ചെലവേറും. പുതിയതായി നിർമ്മിക്കുന്ന വീടിനടുത്ത് പോസ്റ്റ് ഉള്ളതിനാൽ പുതിയ പോസ്റ്റ് സ്ഥാപിക്കേണ്ടാത്ത ഉപഭോക്താക്കൾക്ക് വീട്ടിലെ കണക്ട് ലോഡ് എത്ര കിലോവാട്ട് ആണോ അത്രയും ഏതാണ്ട് അത്രയും മടങ്ങ് ഉയർന്ന ഫീസ് നൽകേണ്ടി വരും. ഉദാഹരണത്തിന് അഞ്ച് കിലോവാട്ടാണ് കണക്റ്റഡ് ലോഡ് എങ്കിൽ നിലവിലെ ഫീസിൽ ഏതാണ്ട് അഞ്ച് മടങ്ങ് ഉയർന്ന ഫീസ് കണക്ഷന് വേണ്ടി ചെലവിടേണ്ടി വരും. പുതിയ പോസ്റ്റ് വേണ്ടാത്തവർക്ക് പോസ്റ്റ് നിരക്ക് ഇനി ഒഴിവാകുന്നതിനാൽ ചെലവ് കുറയുന്നതാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.